നമ്മുടെ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് ചായ കഴിച്ചതിന് ശേഷം.
അസോസിയേഷന്റെ 2 ദിനങ്ങളായി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന സെമിനാർ വളരെ കാലിക പ്രസക്തിയുള്ള സെമിനാറായിരുന്നു. അത് വലിയ വിജയമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ആദ്യ നടപടി എന്ന രീതിയിൽ നമ്മുടെ സമ്മേളന നഗരിയിൽ നമ്മുടെ പതാക ഉയർത്തുന്നതിന് വേണ്ടി സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഡി മോഹൻദേവ് സാറിനെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, SEAPA എന്ന
സമ്മേളന
സംഘടനയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് ഇന്നിവിടെ ചേരാൻ.
അറിയില്ല,
അതിലേക്ക്
സൗണ്ടില്ല.
സന്നിഹിതരായിട്ടുള്ള എല്ലാ സ്വജനങ്ങളുടെയും അനുവാദത്തോടുകൂടി ഈ പതാക ഞാൻ ഉയർത്തുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. ഉയര് പതാകെ, ഉയര് പതാകെ, ഉയര് പതാകെ, ഉയര് പതാകെ, മാനം മുട്ടപ്പാർ പതാകെ. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. SEAPA സിന്ദാബാദ്, SEAPA സിന്ദാബാദ്. ഉയര് പതാകെ, ഉയര് പതാകെ, മാനം മുട്ടപ്പാർ പതാകെ. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
നമ്മൾ വന്നിട്ടുള്ള ആളുടെ പുഷ്പാർച്ചനയ്ക്കുള്ള ആവശ്യമായ പൂ വെച്ചിട്ടുണ്ട് അവിടെ.
അടുത്ത നടപടി പുഷ്പാർച്ചന.
അതൊക്കെ കയറി പോവാം.
ഇനി ഇഷ്ടംപോലെ ഇരിക്കുക. ഇനി ഇരിക്കുന്നു.
കൂടുതലായി.
ഒരു 2 മിനിറ്റ്.
സീറ്റിലേക്ക് കയറിയിരിക്കുക. ചായ കഴിച്ചതിന് ശേഷം സീറ്റിലേക്ക് കയറിയിരിക്കുക.
ടീ കുടിച്ചതിന് ശേഷം ഫ്രഷായി അതാത് ഇരിപ്പിടങ്ങളിൽ ഇരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹാളിനകത്ത് തന്നെ നമ്മുടെ മഹാന്മാരുടെ ജീവചരിത്രവും ഫോട്ടോയും ഇരിക്കുന്ന രണ്ട് കൗണ്ടറുണ്ട്. മുഴുവൻ പ്രതിനിധികളും നമുക്ക് ആവശ്യമായിട്ടുള്ള ചരിത്രപരമായ വസ്തുക്കൾ, ചരിത്രം പരിഭാഷ ചെയ്ത വിവിധ ഗ്രന്ഥസാഹിത്യന്മാരുടെ ബുക്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് കൃത്യമായി എല്ലാവരും വാങ്ങിക്കുവാൻ ശ്രമിക്കുക. ഹാളിന് പുറത്ത് നിൽക്കുന്നവരെല്ലാം തന്നെ ചായ കുടിച്ചതിന് ശേഷം അവിടെ ചായ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടിച്ചതിന് ശേഷം ഫ്രഷായി വന്ന് അതാത് ഇരിപ്പിടങ്ങളിൽ ഇരിക്കേണ്ടതാണ്. സമ്മേളന നടപടി.